പാലക്കാട് വീണ്ടും രാഷ്ട്രീയ ചൂടിൽ പുകയുകയാണ്. ബി ജെ പി നേതാവ് കൂടിയായ municipal chairperson Prameela Sasidharan M L A Rahul മാങ്കൂട്ടത്തിന്റെ road ഉദ്ഘാടന വേദിയിൽ പങ്കെടുത്തതോടെ പാർട്ടിയിൽ വലിയ ആഭ്യന്തര പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടികളോട് ബി ജെ പി നേരത്തെ തന്നെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതേ വേദിയിൽ പാർട്ടി നേതാവ് തന്നെയാണ് പങ്കെടുത്തത് എന്നത് പ്രവർത്തകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ചെയർപേഴ്സൺ എന്ന നിലയിലാണ് പങ്കെടുത്തത് എന്നാണ് പ്രമീളയുടെ വിശദീകരണം. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനത്തിന് എം എൽ എ വരിക എന്നത് സ്വാഭാവികമാണ്. ഞാൻ നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയിലാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പാർട്ടിയുമായി ഇതിന് ബന്ധമില്ല എന്നാണ് പ്രമീള പറഞ്ഞത്. പക്ഷേ ഈ വിശദീകരണം പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് തൃപ്തികരമായില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപ്രവർത്തനങ്ങൾക്കെതിരെ ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആ പ്രതിഷേധത്തിനിടെ ചില പ്രവർത്തകർ കേസിൽ പ്രതികളായും പാർട്ടിക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരം സാഹചര്യത്തിലാണ് പ്രമീള രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. പാർട്ടി പ്രവർത്തകർക്ക് ഇത് സഹിക്കാനാവാത്ത വിരോധാഭാസം എന്ന നിലയിലാണ് തോന്നിയത്. അതവർ ക്ഷമിക്കുകയുമില്ല. പി ടി ഉഷ എം പിയുടെ ഫണ്ടിൽ ഉൾപ്പെടുന്ന പദ്ധതികളുടെ ഉദ്ഘാടന പരിപാടികളിലേക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രമീള ശശിധരനെ ക്ഷണിച്ചിരുന്നില്ല. ഇക്കാര്യത്തിൽ പ്രമീള പാർട്ടി നേതൃത്വത്തിന് നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പങ്കെടുത്ത സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ മറുവിഭാഗവും സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ രണ്ട് പരാതികളുണ്ട്. ഒന്ന് പ്രമീളയ്ക്ക് അനുകൂലമായതും മറ്റൊന്ന് അവർക്കെതിരായതും. ഈ രണ്ട് പരാതികളിലും നടപടി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പാർട്ടി പ്രവർത്തകർ. ഒരു വിഭാഗത്തിനെതിരെ മാത്രം നടപടി എടുക്കുകയാണെങ്കിൽ പാലക്കാട് യൂണിറ്റ് പൊളിയും. അതുകൊണ്ട് തന്നെ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇരുവിഭാഗത്തെയും കേട്ടറിഞ്ഞ ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. എന്നാൽ ഈ അവസരം കോൺഗ്രസ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണ്. വികസന പരിപാടിയിൽ എം എൽ എക്കൊപ്പം പങ്കെടുത്തതിന് നടപടി നേരിടേണ്ടി വരികയാണെങ്കിൽ പ്രമീളയ്ക്ക് മുഴുവൻ പിന്തുണയും നൽകുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പ്രമീള ബഹുമാനപ്പെട്ട പൊതുപ്രവർത്തകയാണ്. അവർക്ക് ബി ജെ പിയിൽ സ്ഥലം ഇല്ലെങ്കിൽ കോൺഗ്രസിൽ സ്വാഗതമെന്നും ഒരു കോൺഗ്രസ് നേതാവിന്റെ സ്വാഗതമുണ്ട്. കൂടാതെ ചെയർപേഴ്സൺ എന്ന നിലയിലാണ് അവർ എം എൽ എക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്തത്. വ്യക്തിവിരോധം തീർക്കാനാണ് ചിലർ ഈ വിഷയം ചൂടാക്കുന്നത്. പ്രമീള ശശിധരൻ മാന്യമായ പൊതുപ്രവർത്തകയാണ്. അവരെ അപമാനിക്കുന്നത് ശരിയല്ല എന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സന്ദീപ് വാര്യർ ഈ വിഷയത്തോട് പ്രതികരിച്ചത്.
ബി ജെ പി നേതൃത്വം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് തുടരുകയാണ്. മാങ്കൂട്ടത്തിലിന്റെ പ്രവർത്തന രീതിയും രാഷ്ട്രീയ നിലപാടുകളും പാർട്ടിക്ക് എതിരാണെന്നാണ് നേതാക്കളുടെ അഭിപ്രായവും. വികസനം കൊണ്ട് കവർച്ച ചെയ്യാൻ ശ്രമിക്കുന്ന ജനപ്രതിനിധിയാണ് അവൻ എന്നതാണ് ചില ബി ജെ പി നേതാക്കളുടെ പരാമർശം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇത്തരം ആഭ്യന്തര തർക്കങ്ങൾ നേരത്തെ തീർക്കേണ്ടതുണ്ടെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ കടുത്ത നടപടി എടുത്താൽ പാർട്ടിക്ക് തന്നെ അത് തിരിച്ചടിയാകുമെന്ന് ബി ജെ പി നേതൃത്വം ഭയക്കുന്നുമുണ്ട്. പാലക്കാട് മുന്നേറ്റം ഉറപ്പാക്കണമെങ്കിൽ ഏകോപനം ആവശ്യമാണല്ലോ. പാലക്കാട് കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു ജില്ലയുമാണ്. മുൻപ് ഇടതുപക്ഷം, പിന്നീട് കോൺഗ്രസ്, ഇപ്പോൾ ബി ജെ പി, മൂന്ന് പ്രധാന ശക്തികളും ഇവിടെ നിലയുറപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ്. പ്രമീള ശശിധരനെ പോലുള്ള ജനപ്രിയ മുഖങ്ങളെ നഷ്ടപ്പെടുത്തുന്നത് പാർട്ടിക്ക് വലിയ വെല്ലുവിളി ഉയർത്താനാണ് സാധ്യതയെന്ന് നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാലക്കാട് ബി ജെ പിയിൽ ശാന്തത പുലർത്താൻ നേതൃത്വം ശ്രമിക്കുകയാണ്. രണ്ട് പരാതികളും സമർപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇരുവിഭാഗത്തെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടിയാണോ ഉണ്ടാവുക എന്നതാണ് ഇനി എല്ലാവരും നോക്കിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ വിവാദം ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടം നേടാൻ ശ്രമിക്കുന്നുമുണ്ട്. അടുത്ത ആഴ്ചകളിൽ തന്നെ പാലക്കാട് രാഷ്ട്രീയ രംഗം വീണ്ടും ചൂടുപിടിക്കുമെന്ന ഉറപ്പാണ്.